Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സദ്യയിലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ബീട്രൂട്ടിൻ്റെ പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ബീട്രൂട്ടിൻ്റെ പച്ചടി ഉണ്ടാക്കാൻ പോകുന്ന വീഡിയോ കാണുന്നതിന് മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നു. അപ്പോൾ നമുക്ക് പച്ചടി ഉണ്ടാക്കുന്ന രീതി നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ബീട്രൂട്ട് ജസ്റ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കണം, സ്ക്രീനിൽ കാണുന്ന പോലെ. പിന്നെ ഒരു പാത്രം എടുക്കുക. ആ പാത്രത്തിലേക്ക് 250 ml ബീട്രൂട്ടാണ് ഞാൻ ഇവിടെ എടുത്തത്. അപ്പോൾ അതിലേക്ക് പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ചേർക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇവിടെ ചേർക്കുന്നത്. അത് നല്ലോണം മിക്സാക്കി ഇളക്കി നല്ലോണം മിക്സാക്കി ഒരു 3 മിനിറ്റോളം അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അങ്ങനെ ബീട്രൂട്ട് വേകുമ്പോഴത്തേന് നമുക്ക് തേങ്ങൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് തേങ്ങയാണ് എടുത്തത്. അതിലേക്ക് ചെറിയ ജീരകം, പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല, പിന്നെ നമ്മൾ കടുക് ഇവിടെ ചേർക്കണം. എന്നോട് ചേർക്കാൻ മറന്നു പോയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അരച്ചതിന് ശേഷമാണ് കടുക് ചേർത്തത്. പിന്നെ കുറച്ച് വെള്ളവും. അപ്പോൾ കടുക് ചേർക്കാൻ നിങ്ങൾ മറന്നു പോകരുത്, എന്നോട് ജസ്റ്റ് മറന്നു പോയി. അപ്പോൾ ഞാൻ അരച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് കടുക് ചേർത്തതാണ്. ഇതെല്ലാം അരച്ച് ഒരു ചട്ടിനിയുടെ രീതിയിലാക്കിയിട്ട് നമ്മൾ വേവിച്ച ബീട്രൂട്ടിലേക്ക് നമ്മളിതിനെ മിക്സ് തേങ്ങ നല്ലോണം മിക്സാക്കിയിട്ട് ഒരു 1-2 മിനിറ്റോളം ജസ്റ്റ് ഒന്ന് അതിനെ വേവിച്ചെടുക്കുക. നല്ലോണം മിക്സാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കുക, തേങ്ങയും ബീട്രൂട്ടും ഒന്ന് മിക്സാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പൊക്കെ ചേർക്കാം. അങ്ങനെ തേങ്ങയും ബീട്രൂട്ടും നല്ലോണം വെന്ത് വരുമ്പം നമ്മൾ ഇതിലേക്ക് മോര് പാർന്നു കൊടുക്കും. അപ്പോൾ മോര് പാരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സിമ്മിലാക്കി വെക്കുക. നമ്മൾ ഗ്യാസ് അടുപ്പ് സിമ്മിലാക്കി വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ മോര് പാരുമ്പം കട്ട കെട്ടിപ്പോവും ചൂട് കൂടുമ്പം. അതുകൊണ്ട് സിമ്മിലാക്കി വെക്കുക. എന്നിട്ട് ഒരു 1 മിനിറ്റോളം ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി വന്നാൽ നമ്മുടെ പച്ചടി ഏകദേശം ഇവിടെ റെഡിയായി. ഇനി നമുക്കിതിനെ ഒന്ന് ഗാർണിഷ് ചെയ്ത് ഒന്ന് ജസ്റ്റ് താളിച്ചൊക്കെ എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി താളിക്കാനുള്ള പരിപാടി. ഒരു ചീനച്ചട്ടിയിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് 1 ടീസ്പൂൺ കടുകും ഇട്ട് കറിവേപ്പിലയും ഇട്ട് വറ്റൽമുളകും ഇട്ട് നല്ലോണം ഒന്ന് മൂത്ത് ഒരു വറ്റൽമുളകിൻ്റെ കളറൊക്കെ മാറി വരുമ്പോൾ നമുക്കെന്താക്കാം, നമ്മുടെ ബീട്രൂട്ട് പച്ചടിയിലേക്ക് ആ എണ്ണ നമ്മൾ വറവിട്ടത് ആ ബീട്രൂട്ടിൻ്റെ പച്ചടിയിലേക്ക്.
അപ്പം ഇത്രയേ ഉള്ളൂ ബീട്രൂട്ടിൻ്റെ പച്ചടി. വളരെ സിമ്പിളാണ്, നമുക്ക് ആർക്ക് വേണമെങ്കിലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റുമാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. നമുക്ക് ചോറിൻ്റെ കൂടെ ഒരു പുളിയും മധുരവും മിക്സാക്കി കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ വീട്ടിലെല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ അടുത്തത് ഏത് വിഭവമാണ് വേണ്ടതെന്ന് വെച്ചാൽ അതും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. പിന്നെ ഈ വീഡിയോനെ പറ്റി എന്തും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അതുപോലെ പച്ചടി ഇഷ്ടപ്പെട്ടവർ ജസ്റ്റ് ഇഷ്ടമുണ്ടെന്ന് കമൻറ്റിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് മറക്കരുത്. Tata, bye bye.